പത്രിക പിൻവലിക്കൽ പൂർത്തിയായതോടെ മുന്നണി സ്ഥാനാർത്ഥികൾ രംഗത്ത് സജീവം. വീട് കയറിയുള്ള പ്രചാരണവുമായി ആറളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ മുന്നണി സ്ഥാനാർത്ഥികൾ. ആറളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ മുന്നണി സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിത്വം ഉറച്ചതോടെ വീട് കയറിയുള്ള പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇടത്, വലത്, എൻ ഡി എ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ പ്രവർത്തകരോടൊപ്പം വീട് കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വീട് കയറിയുള്ള പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഒരു റൗണ്ട് വീടുകൾ കയറി തീർത്ത് രണ്ടാം റൗണ്ടിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മുന്നണികളുടെ അഭ്യർത്ഥനകൾ പ്രവർത്തകർ വിതരണം ചെയ്തു വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ ബി ഉത്തമൻ പരിപ്പുതോട് മേഖലയിൽ വീടുകളിൽ വോട്ട് അഭ്യർത്ഥന നടത്തി. നാലാം വാർഡ് ബ്രിജിത്താമ ജോസ് കോഴിയോട് മേഖലയിലും എട്ടാം വാർഡ് സ്ഥാനാർത്ഥി മിനി വട്ടപ്പറമ്പ് മേഖലയിലും പത്താം വാർഡ് സ്ഥാനാർത്ഥി ശങ്കർ സ്റ്റാലിൻ ഇടവേലി മേഖലയിലും ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി കെ എൻ രാജീവൻ പാലരിഞ്ഞാൽ മേഖലയിലും വോട്ട് അഭ്യർത്ഥന നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ഒപ്പമുണ്ടായിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അഞ്ചാം വാർഡിൽ ഞാൻ മത്സരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അതിന്റെ ഒന്നാം റൗണ്ട് വീട് കയറി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. എന്റെ കൂടെ വാർഡ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടി ഈ സ്ക്വാഡ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വാർഡിനകത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി തന്നെ ഇവിടെ ജയിച്ചു വരണമെന്നുള്ള ആവശ്യം ജനങ്ങളിപ്പോൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വലിയ ആവേശത്തോടു കൂടിയാണ് ഈ വോട്ടഭ്യർത്ഥനയുമായി വീട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ ഒരു ഒരു റൗണ്ട് പൂർത്തിയാക ആകുന്ന ഈ ഘട്ടത്തിൽ ജനങ്ങൾ നല്ലൊരു ആത്മവിശ്വാസം തന്നിട്ടുണ്ട്. അവർ ആ ആത്മവിശ്വാസത്തിനോടൊപ്പം തന്നെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി തുടർച്ചയാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്നും കൂടെ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നല്ല ആവേശത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ കാണുകയാണ്. അതിന് എല്ലാ അഭിവാദ്യങ്ങളും ഈ അവർ പിന്നെ അവസരത്തിൽ.